Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ ഒന്ന് അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ ഗൈസ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, കുക്കൂസ് രാവിലെ തന്നെ നല്ല വികൃതിയായിട്ട് നല്ല അടിപൊളി മൂഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം. കാള ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
എന്തിനാ കുഞ്ഞത്?
അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
കുഞ്ഞപ്പേ ഏ കാളവണ്ടി ഉണ്ടാക്കാനോ?
നീ എന്നിട്ട് കൈ മാത്രം.
അത്
മതി, അപ്പം
ഇത്രയും വേണോ?
അങ്ങനത്തെ കാളവണ്ടി ഉണ്ടാക്കുന്നു.
ഏ അടിപൊളി ഇടാ നോക്കടാ കാളാണ്ടി. ഏയ് കാള
കുക്കിൻ്റെ കാളവണ്ടി കാളവണ്ടി കാളവണ്ടി.
കുക്കു, കാളേന്റെ പാട്ട് ഏതാടാ? കാളേന്റെ പാട്ട് ഏതോ?
ഇവിടെ പച്ചണ്ടേ
ഇതുവരെയൊക്കെ ഇങ്ങനെ കീറിയാലേ ഇങ്ങനെ മടക്കാൻ നിൽക്കുക.
ഇങ്ങനെ മടക്കുക, ഇത് കയറല്ലേ, മടക്കുന്നതിനനുസരിച്ച്.
നേരെ മടക്കിയിട്ട് കീറിയാൽ മതി.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ
വല്യപ്പ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കാളവണ്ടി എങ്ങനെ ഉണ്ടാക്കുക എന്ന്. പ്ലാവിൻ്റെ ഇലയെ കൊണ്ട് ഉണ്ടാക്കുന്ന കാളവണ്ടി കേട്ടോ.
ഇങ്ങനെ.
കുക്കിന് ഭയങ്കര ഇഷ്ടമാണ് കാളവണ്ടി.
എന്നിട്ട് ഇത് മുക്കണം.
അതെ, നമുക്കിത് കുത്താല്ലേ.
അത്രയൊന്നും പ്രയാസമില്ലേ? ഇങ്ങനെ വലുതിൻ്റെ ഉള്ളിൽ
അമ്മ അമ്മ ഉണ്ടാക്കിയമ്മ ഇങ്ങോട്ട് തിരി നോക്കട്ടെ നോക്കട്ടെ.
ആട്ടെ,
കുഞ്ഞമ്മയുടെ കാളവണ്ടി നോക്കിക്കോട്ടെ കുഞ്ഞ.
എന്റെ ഈ കാളയ്ക്ക് എന്തോ എന്തോ ഒരു പ്രശ്നമുണ്ട് ഈ കാള.
ഇത് എന്ത് കാളയല്ല അത്, ഇതെന്ത് കാളവണ്ടിയത് കുക്കു? ഇനി വല്യമ്മ ഉണ്ടാക്കിയത് കാണിക്ക്.
എനിക്കൊരു കാളവണ്ടി ഇഷ്ടായി.
കുഞ്ഞ വല്യമ്മ ഉണ്ടാക്കിയത് കൊണ്ടുപോടാ നോക്കട്ടെ.
ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ?
എനിക്കറിയില്ല കുട്ടിയേ.
ഇത് കറക്റ്റാണോ? നോക്കുമ്പോ എങ്ങനെയുണ്ട്?
ഇല്ലേ ആ ഒരു ഇത് കണ്ടോ, ഈ
ആ അതിന് ഇലയുടെ വ്യത്യാസം കൊണ്ടാണോ?
സൈഡ് കാണിക്കണ. അങ്ങനെ കാണിക്ക്.
ഇത് ശരിക്കും
അതിൻ്റെ ബാക്ക് കാണിക്ക്.
ഇനി വേറെന്തല്ലേ പറയാ?
ഏക തിരിച്ചിട്ട് പിടിക്ക്. ആ അങ്ങനെ തന്നെയാണേ
കറക്റ്റല്ലേ?
കാളവണ്ടി.
കേട്ടത് ശരിയാ.
ഇത് കുക്കു കാള വേണ്ടി.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടിളക്കി വരുന്ന കൊമ്പനെ കണ്ടത് ശരിയാ. ഏയ് കുക്കുന് കുക്കുന് കുക്കുന്, ഏയ് സൂപ്പർ സൂപ്പർ. കാളവണ്ടിക്കാരൻ കുഞ്ഞപ്പ. ടൺ ടൺ.
എന്താ കുഞ്ഞ
ഇതിങ്ങനെ ഒന്നല്ലടാ.
ഇതെങ്ങനെ നല്ലടാ.
ആ, അപ്പോൾ കുറച്ച് കുഴപ്പമില്ല അല്ലേ?
ആട്ടെ.
ഇത് കുഞ്ഞിക്കാളയാണ് കണ്ടോ,
സൈഡിൽ നിന്ന് കാണിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ.
Side view,
ആ എന്താ സൂപ്പർ.
അന്നാണ് അമ്മ തീരുമാനം എല്ലാം ഉണ്ടാക്കി എല്ലാം എല്ലാം വാച്ച് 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 എല്ലാം കഴിഞ്ഞു.
ഫ്രണ്ട് വ്യൂ.
ഇല കുറേ എണ്ണം ഉണ്ടാക്കിട്ടോ. ആ
അപ്പോൾ അബ്ബയും കുട്ടിയും വല്യബ്ബയും ഞങ്ങളെല്ലാവരും പാടെ ഉണ്ടാക്കിയ കാളകളാണ് കേട്ടോ അത്.
ഈ സൂപ്പർ. ഈ കാള നിൽക്കണ്ട.
കാള കളക്ഷൻ അതൊരു ഭയങ്കര നൊസ്റ്റായിട്ട് ഫീൽ ചെയ്തു കേട്ടോ ഞങ്ങൾക്കത്.
ഈ നേരത്തെ നേരത്തെ വെക്കുക കണ്ടല്ലോ കുഞ്ഞാ. പൂരം വന്നേ കുക്കുവിൻ്റെ പൂരം വന്നേ.
വല്യബ്ബ കുറേ ദിവസമായി ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഈ ഈ അതിൻ്റെ മുമ്പിൽ പോയിട്ട് കളിക്കടാ കുഞ്ഞാ.
അവനപ്പോൾ അവൻ തന്നെ ഇലയൊക്കെ പൊട്ടിച്ച് ഈർക്കലൊക്കെ പൊട്ടിച്ച് കൊടുന്നിട്ട് കാളുണ്ടാക്കി തരാൻ പറഞ്ഞതാണ്.
ഈ കീരിച്ചക്കൻ ഇനി എങ്ങോട്ടാ വലിയ പേരെ കൊണ്ടുപോണ്?
എത്ര മതി? എത്ര എണ്ണം വേണം? മൂന്നെണ്ണം നല്ലത്.
ഇല്ല, മൂന്നെണ്ണോ?
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മതിയടാ കുഞ്ഞാ.
അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് guys.
കുഞ്ഞിങ്ങോട്ട് നോക്ക്.
Thanks for watching. Bye.